ഗൈസ്, നമ്മൾ ഇപ്പോൾ എവിടെയാണുള്ളത്?
രണ്ട് വീഡിയോ ഇടാം. നിങ്ങൾ കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
4:15.
ഹലോ, അപ്പോൾ ഗൈസ്, നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ മൂന്നാർ പോയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു തേർഡ് പാർട്ടാണ് കേട്ടോ. നമ്മൾ മാമലകണ്ടം പോയി അവിടുത്തെ നല്ല മനോഹാരിതയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ട് നമ്മളിപ്പോൾ ഉള്ളത് ഒരു ടെൻറ്റ് സ്റ്റേക്ക് വന്നേക്കാണ് കേട്ടോ. സൂര്യനെല്ലിയിലാണ് ഈ സ്ഥലം. നമ്മൾ പോകുന്ന വഴിക്ക് ഒരു ഇൻസ്റ്റാഗ്രാം പേജ് കണ്ട് അതിലേക്ക് കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ സെറ്റ് ചെയ്തൊരു സ്ഥലമാണ് കേട്ടോ. ഭയങ്കര സെറ്റപ്പ് എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ടെൻറ്റ് സ്റ്റേ ആവുമ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ശരിക്കും വലിയൊരു കാടിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഈ ഒരു ടെൻറ്റ് സ്റ്റേ വരുന്നത്.
മമ്മ, മമ്മ, എന്താണ് മമ്മ?
ഗൈസ്, നമ്മൾ ഇപ്പോൾ എവിടെയാണുള്ളത്?
ഇപ്പോ കുളുക്കുമലയ്ക്ക് പോവാനായിട്ട് ഇവിടെ tent stay.
Yes, tent stay.
കൊടുങ്കാടിനുള്ളിൽ നിന്ന് ടെന്റ് സ്റ്റേ, ടെന്റിൽ നാളെ കാലത്ത്.
ഹലോ, അപ്പോൾ ഗൈസ്, നമ്മൾ നീണ്ട യാത്രയ്ക്ക് ശേഷം ഇതെവിടെയാണ്?
സൂര്യനെല്ലിയിൽ വന്നേക്കണം. മൂന്നാറ് സൂര്യനെല്ലി.
മൂന്നാർ സൂര്യനെല്ലിയിൽ നമ്മളൊരു ടെന്റ് സ്റ്റേക്ക് വന്നേക്കാണ്.
ടെന്റ് സ്റ്റേക്കല്ല, നാളത്തെ സൺറൈസ്.
സൺറൈസ് കാണാൻ വേണ്ടി കുളുക്കുമല.
നമ്മൾ ആദ്യത്തെ
ഓ my God, Kolukkumala കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ വന്ന് സ്റ്റേ ആക്കിയേക്കാണ്. കണ്ടില്ലേ, ഇങ്ങനെ ഒരു ചെറിയ സെറ്റപ്പാണ്. ഭയങ്കര വലിയ ടെന്റ് സെറ്റപ്പ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും
സെറ്റപ്പ് നല്ല കാടാണ്.
കാടിന്റെ ഉള്ളിലാണ്.
അത് ശരിയുണ്ടാ. ഫുള്ള് ഇപ്പൊ ഇരുട്ടായ കാരണം മനസ്സിലാവൂല. അവിടെ നിന്നൊക്കെ ഉള്ള വ്യൂ ഭയങ്കര അടിപൊളി വ്യൂ ആണ്. അതിന്റെ വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്, അപ്പൊ കാണാൻ പറ്റും. നല്ല ചിവിടിന്റെ സൗണ്ട് ഉണ്ട്. പിന്നെന്താ, ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. കുറേ ഒരുപാട് ടെന്റ് ഉണ്ട്. ബാച്ചിലേഴ്സിന് വേറെ, ഫാമിലിക്ക് വേറെ, പിന്നെ ക്യാമ്പ് ഫയർ, അങ്ങനെ ചെറിയ സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
10, 50 ടെന്റ് ഉണ്ട്.
ഞങ്ങൾക്കറിയില്ല എങ്ങനെയാണെന്നുള്ളതൊന്നും. നമ്മളിവിടെ ചെക്കിൻ ആയപ്പോൾ തന്നെ അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ടായി. ഒരു 5:30 ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ട്രക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞവര്, പക്ഷെ നമ്മൾ പോയില്ല. നമ്മൾ നല്ല ടയേർഡായ കാരണം.
ഗൈസ്, അങ്ങനെ ക്യാമ്പ് ഫയറൊക്കെ സൂപ്പറായിട്ട് നമ്മൾ എൻജോയ് ചെയ്തു. കുറേ നേരമൊക്കെ ഇങ്ങനെ അടങ്ങി ഒതുങ്ങിയിരുന്നു. പിന്നെ എന്താ, ആരും അറിയാത്തവരാണ്, അപ്പോൾ അങ്ങോട്ട് കളിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം ഡാൻസൊക്കെ തുള്ളി ആർമാദിച്ചു. അത് കഴിഞ്ഞ് ഇതേ ഫുഡ് കഴിക്കാൻ കേട്ടോ. ഫുഡും നമ്മൾ ഈ ഒരു ടെൻറ്റ് സ്റ്റേയിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. റൈസും ചപ്പാത്തിയും പെറോട്ടയും അങ്ങനെ ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടികളൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഉറങ്ങാനായിട്ട് ടെൻറ്റിൻ്റെ ഉള്ളിൽ വന്നിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ ആദ്യത്തെ ഒരു അനുഭവം, എക്സ്പീരിയൻസ് ആണ് ടെൻറ്റ്.
റിസോർട്ടിൽ പോകണമെന്നൊക്കെ വിചാരിച്ച് ലാസ്റ്റ് ഫസ്റ്റ് ടൈം ഞങ്ങൾ ഒരുമിച്ച് മൂന്നാറിലൊരു ഒരു കാടിൻ്റെ ഉള്ളിലാണ്.
അതെ, പക്ഷെ അടിപൊളിയാണ് കേട്ടോ,
കാടിൻ്റെ ഉള്ളിൽ അടിപൊളി.
നല്ല രസമാണ്. അപ്പോൾ നാളെ ഇനി കുളുക്കുമല വെളുപ്പിന് പോവും ട്രക്കിങ് ജീപ്പിൽ. അങ്ങനെ അതൊക്കെയാണ് പരിപാടികൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് നാളെ
നാളെ ബൈ. നാളെ കാലത്ത് തന്നെ വീഡിയോ ഇടാം. നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതൊക്കെ നിങ്ങൾ ചെയ്യാണ്ടിരിക്കണാണ് ഞങ്ങൾ ചെയ്യാത്തത്. ഞങ്ങൾ ബാംഗ്ലൂർ പോയി എന്തായിരുന്നു?
ഗൈസ്, മതി മതി. അപ്പോൾ ഗൈസ്, ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.
ബൈ.
നമ്മൾ ഗൈസ് നമ്മൾ പോവാൻ വേണ്ടി പോവാണ്. സമയം ഓ my God 4:15. Yes, 4:15.
അങ്ങനെ നമ്മൾ കാലത്ത് തന്നെ റെഡിയാവാന്ന് വെച്ചാൽ ഭയങ്കര പാടാണ്. കാരണം ഭയങ്കര തണുവാണ് അവിടെ. അപ്പോൾ അത് കാരണം നമുക്ക് ഒരു വിധത്തിലും എന്താ പറയുക അഡ്ജസ്റ്റബിൾ ആയിരുന്നില്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ റെഡി ആയിട്ട് നമ്മൾ വന്ന് നിന്നു. അമ്പൂസിനൊക്കെ പുതപ്പിച്ചിട്ടാണ് നിർത്തിയേക്കണേ കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ സ്വെറ്ററോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും എടുത്തില്ല. ആ ഒരു സംഭവമേ നമ്മൾ മറന്നുപോയി. തണവുണ്ടാവുന്നൊരു ചെറിയതുണ്ടായി, പക്ഷെ സ്വെറ്ററും കാര്യങ്ങളൊക്കെ എടുക്കണം എന്നുള്ളത് നമ്മൾ മറന്നുപോയി. അങ്ങനെ അമ്പൂസിനൊരു ചെറിയ ബ്ലാങ്കറ്റ് ഉണ്ടായി. അപ്പോൾ അത് കാരണം അതൊക്കെ കൊടുത്ത് അവളെ സെറ്റാക്കി ഇരുത്തി. അങ്ങനെ ഓരോരോ ജീപ്പുകൾ ഇങ്ങനെ വരികയാണ്. നമുക്ക് 4:30 മുതലാണ് സ്റ്റാർട്ടിങ് കേട്ടോ. കുറച്ചധികം ദൂരമുണ്ട്. അപ്പോൾ അവിടേക്ക് ജീപ്പിലാണ്, ട്രക്കിംഗ് വഴിയാണ് നമ്മൾ പോകുന്നത്. ആ ഒരു പോക്കെന്ന് പറയണത് ഗംഭീര പോക്കാണ്. ലൈഫിൽ നമ്മൾ മറക്കില്ല, അത്ര സംഭവമായിരുന്നു ആ പോക്ക് കേട്ടോ. അത് നമ്മളാദ്യമായിട്ട് പോണത് കൊണ്ടാണോ എന്നറിയില്ല, എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു അടിപൊളി ഒരു ട്രക്കിംഗ് ആയിരുന്നു കേട്ടോ സംഭവം. ഇതിപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ടൊന്നുമില്ല, വണ്ടിയിൽ കയറിയിരുന്നു. ദേ വണ്ടി ജസ്റ്റ് മൂവ് ചെയ്തിട്ടുള്ളൂ. കുറേ ദൂരം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ നോർമൽ ഒരു ജീപ്പിലൊക്കെ പോകുന്ന പോലെ തന്നെ ഫുൾ ഇരുട്ടാണ്. നമുക്ക് സൈഡ് സീനും കാര്യങ്ങളൊന്നും കാണാൻ പറ്റത്തില്ല, കാരണം ഫുൾ ഇരുട്ടാണ്. ശരിക്കും ഒരു എന്താ പറയുക, സിനിമയിലൊക്കെ കാണുന്ന ഒരു എഫക്റ്റ് ആയിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ അങ്ങനെ തോന്നുന്നുണ്ടോ എന്നറിയില്ല. ശരിക്കും നമ്മൾ ഫിലിമിലൊക്കെ കാണുന്ന പോലെ തന്നെ ഒരു റൂട്ട് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ ദൂരം പോകുമ്പോൾ നമുക്ക് അങ്ങോട്ടൊരു എൻട്രി പാസ് ഉണ്ട് ഒരു സ്ഥലത്ത്. അതെടുത്തിട്ട് വേണം നമുക്ക് അങ്ങോട്ട് ഉള്ളിലോട്ട് കയറാൻ വേണ്ടിയിട്ട്.
വീഡിയോ എടുക്കണുണ്ടമ്മ.
തണവ് റെസിസ്റ്റ് ചെയ്യാനുള്ള പവറില്ല.
എൻ്റെ കൈ നോക്കി, ഞാൻ ഫുൾ കോട്ടാണ് ഇട്ടേക്ക്. എനിക്ക്
ഞാൻ മാത്രമാണ് ഇതില്
കണ്ട
തണവ് വിഷയമില്ലാത്ത ആള്.
ഗൈസ്, കണ്ട ചേച്ചി കാണിച്ചു കൊടുത്ത ചേച്ചിയുടെ പൊതിഞ്ഞിരിക്കുന്നുണ്ട്.
അതൊരാളാണ് ഒന്നും കെട്ടിവെച്ച്. ഏയ് ഏയ് വേണ്ട. എല്ലാ വണ്ടി.
ഈ ഒരു ഭാഗം കണ്ടപ്പോഴേ എനിക്ക് വീഡിയോയിൽ കണ്ടപ്പോൾ ശരിക്കും തുടരും എന്ന് പറഞ്ഞ മൂവിയിൽ ഇങ്ങനത്തെ ഒരു സീനുണ്ട്. ഫസ്റ്റ് തന്നെ മോഹൻലാലിനെ കാണിക്കുന്നതിന് മുൻപ് ഇങ്ങനത്തെ ഒരു ചെറിയൊരു സീനുണ്ട്. എനിക്ക് ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അങ്ങനെയാണ് കേട്ടോ തോന്നിയത്. ഇതേപോലത്തെ ഒരു റൂട്ടായിരുന്നു. ഭയങ്കര എന്താ പറയുക, ശരിക്കും പേടിപ്പെടുത്തുന്ന രീതിയാണോ എന്ന് ചോദിച്ചാൽ കുറേ വണ്ടികൾ നമ്മളെ കൂടെ ഉള്ളത് കൊണ്ട് എനിക്ക് വലിയ പേടിയുണ്ടായിരുന്നില്ല. നേരെ മറിച്ച് നമ്മളെ വണ്ടി മാത്രമാണ് ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ റൂട്ടും കാര്യങ്ങളൊക്കെ ഭയങ്കര പേടിയാണ്. പക്ഷെ ഒരുപാട് ജീപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. എത്ര ജീപ്പായിരുന്നു എന്നറിയോ?
അത് കാരണം അങ്ങനത്തെ പേടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ ദൂരം വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ പോയി. അതായത് നോർമൽ റോട്ടിൽ നമ്മൾ പോണ പോലെ.
നിങ്ങൾക്ക് അറിയാലോ.
ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ജീപ്പുണ്ടായിരുന്നു. കുറേ ദൂരം ഇങ്ങനെ പോവും, കുറേ ദൂരം ഇങ്ങനെ സ്റ്റക്കാവും, ജീപ്പുകളൊക്കെ ഇങ്ങനെ സ്റ്റക്കാവും. അത് കഴിഞ്ഞ് വീണ്ടും വണ്ടി മൂവ് ആവും, വീണ്ടും സ്റ്റക്കാവും. അങ്ങനെ കുറേ നേരം നിന്നിട്ടാണ് നമ്മൾ ആ ഒരു സ്ഥലത്ത് എത്തിയത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ ഇതെങ്ങനെ മനസ്സിലാവണു എന്ന് എനിക്കറിയില്ല, കാരണം നേരിട്ട് കണ്ടാലേ ചിലപ്പോൾ ആ ഒരു എഫക്റ്റ് മനസ്സിലാവത്തുള്ളൂ. കണ്ടില്ലേ, ഇഷ്ടം പോലെ എന്താ പറയുക, ഉറുമ്പിങ്ങനെ വരുന്ന പോലെയാണ് ജീപ്പുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരറ്റത്തുനിന്ന് ഈ ഒരറ്റം വരെ അത്രയധികം ജീപ്പുകളായിരുന്നു കേട്ടോ.
അയ്യോ, അടിപൊളി വ്യൂ ട്ടാ.
ചേച്ചിന്റെ പൂവല്ല.
ചെറുതായി ഇങ്ങനെ നേരെ ഇങ്ങനെ വെളുത്ത് വരുന്നതാണ് കേട്ടോ ഇത്. അതായത് ഇരുട്ട് മാറി വെളിച്ചത്തിലോട്ട് ചെറുതായി വരുന്നൊരു സീനാണ്. ശരിക്കും നമ്മളിങ്ങനെ വെളിച്ചത്തിൽ നിന്ന് ഇങ്ങനെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് ഇങ്ങനെ വരുന്ന ആ ഒരു ഇത് നമുക്ക് ശരിക്കും നമ്മൾ ലൈവായിട്ട് ഇങ്ങനെ കണ്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ ഇത്. ശരിക്കും ആ ജീപ്പിലിരുന്നിട്ട് നമ്മൾ അവിടെ എത്തിയപ്പോൾ, അതായത് കുളുക്കുമല എത്തിയപ്പോൾ ശരിക്കും നമ്മളെ എന്തോ ചപ്പാത്തി മാവൊക്കെ കുഴച്ച് ഇടിച്ച് പരവാക്കിയ പോലത്തെ ആ ഒരു സിറ്റുവേഷൻ എത്തി. കാരണം അതിൻ്റെ ഉള്ളിലിരുന്ന് കുത്തി കുലുങ്ങി കുത്തി കുലുങ്ങി എന്താ പറയുക, അത്രയ്ക്കും നമ്മൾ ടയേർഡാവും ചില, എന്താ പറയുക, അങ്ങനെ ഞാനൊക്കെ ശരിക്കും ടയേർഡായി. കാരണം ഭയങ്കരമായിട്ട് നമ്മൾ പറയില്ലേ, നമുക്കൊട്ടും വണ്ടിയും കൊണ്ട് പോകാൻ പറ്റാത്തൊരു സ്ഥലത്ത് കൂടി നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ എങ്ങനെയായിരിക്കും, ശരിക്കും ആ ഒരു രീതി തന്നെയായിരുന്നു. പക്ഷേ സംഭവം നല്ല രസമായിരുന്നു, അടിപൊളിയായിരുന്നു. കുറേ നേരമൊക്കെ എത്തിയപ്പോൾ നമുക്ക് ചെറുതായിട്ട് കൈവേദന കാലുവേദന ഒക്കെ തോന്നി. പക്ഷെ എന്നാലും സംഭവം ജേണി അടിപൊളിയായിരുന്നു കേട്ടോ. എപ്പിയാണെങ്കിൽ ഫുൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. സെൽഫി സ്റ്റിക്കിലും കയ്യിലൊക്കെ പിടിച്ചിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ പേടിച്ചിട്ട്, കാരണം എൻ്റെ ഫോണിലാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം അതേപോലെയാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. വണ്ടി പോകാനുള്ള വഴിയുണ്ടോ എന്ന് വരെ എനിക്ക് സംശയമായിരുന്നു. അതേപോലത്തെ വഴി കൂടെയൊക്കെയാണ് അയാൾ വണ്ടിയും കൊണ്ട് പോയിരുന്നത്. അപ്പോൾ വണ്ടി ഫുൾ കുലുങ്ങാണ്. അതായത് ശരിക്കും ഒറ്റ ടയറുമൊക്കെ നിർത്തിയിട്ടാണ് ആൾ വളച്ചിരുന്നതൊക്കെ ചില വളവുകളൊക്കെ. സത്യം പറഞ്ഞാൽ നമ്മളെ കിളി പോവും. ആള് അപാര ഡ്രൈവർ തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ വീഡിയോസ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ വണ്ടിയിലിരുന്ന് എപ്പിനെ പിച്ചേ ഇടിക്കുകയൊക്കെ ചെയ്യാണ്. കാരണം ഫോൺ വീണ് പോവുമെന്ന് പറഞ്ഞിട്ട് മതി വീഡിയോ എടുത്തതെന്ന് പറഞ്ഞിട്ട്. കാരണം എനിക്ക് പേടിയായിട്ട് നമ്മളെങ്ങനെയോ ആണ് ആ വണ്ടിയിൽ ഇരിക്കുന്നത്. അതിൻ്റെ കൂടെ എപ്പിക്കാണെങ്കിൽ വീഡിയോ ഒക്കെ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതെൻ്റെ കൂടെ കൂടിയിട്ടാണ് കേട്ടോ, ഞാൻ പറഞ്ഞ് പറഞ്ഞിട്ടാണ് എപ്പി ഇപ്പോൾ വീഡിയോ എടുക്കാനായാലും ഫോട്ടോ എടുക്കാനൊക്കെ ആയാലും ഭയങ്കര ഇതായി നിൽക്കണത്. അങ്ങനെ ഞങ്ങൾ ദേ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തിയിട്ടുള്ള ഒരു സീൻ എൻ്റെ പൊന്നു മക്കളെ, ഒരു രക്ഷയില്ലാത്ത സീനാണ്. ഞാൻ വിചാരിച്ചു വെറുതെ അല്ല, എന്താ പറയുക, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇത് ഇത്ര വൈറലായേക്കണേന്നുള്ളത്. ആ ഒരു സ്ഥലം ഭയങ്കര രസമെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. നമ്മൾ പോയി കണ്ടാൽ തന്നെയാണ് അതിൻ്റെ ആ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. പക്ഷേ നമ്മൾ പോയ സമയത്ത് അവിടെ എന്താ പറയുക, മഞ്ഞും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. എന്നിട്ടാണ് ആ അത്രയും ഭംഗിയുണ്ടായിരുന്നത്. ശരിക്കും ആ ഭയങ്കര മഞ്ഞും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്താണെങ്കിൽ നമ്മൾ ശരിക്കും പക്കാ റീലിൽ കാണുന്ന പോലത്തെ ഒരവസ്ഥയായിരിക്കും. നമ്മൾ പോയ ടൈമിൽ ശരിക്കും ആ റീലിൽ കാണുന്ന അവസ്ഥ ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും എന്താ പറയുക, ഒരു രക്ഷയില്ലാത്ത ഭംഗി തന്നെയായിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പോഴാണെങ്കിലും ഇഷ്ടം പോലെ ആൾക്കാരാണ് അവിടെ, കണ്ടില്ലേ? അവിടെ എന്തോ വെറുതെ കൊടുക്കുന്ന പോലെയാണ് ആൾക്കാർ. പക്ഷെ വേറെ എനിക്കൊരു ഇത് തോന്നിയത്, ഒട്ടും സേഫ്റ്റി എന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ ഒട്ടുമില്ല. കാരണം നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കാവുന്നുള്ളൂ. കാരണം രണ്ട് സൈഡിലും കൊക്കയാണ്. നമ്മൾ കുട്ടികളൊക്കെ കൊണ്ടുപോകുമ്പോൾ അത്രയും സൂക്ഷിച്ച് നമ്മൾ പോകണം. ശരിക്കും കുട്ടികളെ കൊണ്ട് പോവാണ്ടിരിക്കുന്നതാണ് നല്ലത്. കാരണം നമുക്ക് ഒരുപാട് നടക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ടയേർഡാവുമ്പോൾ നമ്മൾ അവരെടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ടയേർഡാവും. അങ്ങനെ നമ്മൾ ഒരുവിധം ഭാഗങ്ങളൊക്കെ കണ്ടു, കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഞാൻ എങ്ങോട്ടോ നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എടുത്തിട്ട് കുറേ നാളായി.
വിളിച്ചു നോക്കിയേ, അയാളെന്നെയാണോ?
ഗൈസ്, നമ്മളിപ്പോ
വീഡിയോയില് കിട്ടൂല.
വീഡിയോയിൽ കിട്ടൂല. എന്താ ഫോഗ് ഫോഗ്.
പുക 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 പോണ്ട്, ഞങ്ങളെയും പുക പോണ്ട്. നടന്ന് ഓഫ് റോഡ് ഇത്രയും കയറി വന്ന് ഒരു വ്യൂ പോയിന്റ് കണ്ട് ഇനിയിപ്പൊ ജാഗോർ മല അപ്പുറമുള്ളത് അവിടത്തേക്ക് ഇപ്പൊ പോകും നമ്മ.
അടിപൊളി.
Off road trekking. ഇനി ആ മലയിലേക്കാണ് പോവാ. അവിടെ കണ്ട അതിന്റെ മുകളിൽ ആൾക്കാരുണ്ട്. അതാണ് ജാഗോർ മല. ജാഗോറ ആ അങ്ങനൊക്കെ പറയുന്നുണ്ട്, പോയി നോക്കണം.
ഗൈസ്, അങ്ങനെ ഞങ്ങളിതേ ജാഗോർ മല കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അതൊരു എൻഡിലാണ്, ഭയങ്കര പാടാണ് കേട്ടോ അങ്ങോട്ട് പോകാനായിട്ട്. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞങ്ങളിതേ അവിടെ എത്തിപ്പെടാൻ വേണ്ടി പോവാണ്. എപ്പിയുടെ കൈയൊക്കെ പിടിച്ചിട്ടാണ് ഞാൻ പോണത്. കാരണം അതേപോലത്തെ റിസ്ക് സ്ഥലമാണ്. നമുക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ പോവാം, ചിലവർക്ക് പറ്റും ചിലവർക്ക് പറ്റില്ല എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. അങ്ങനെ നമ്മൾ ആ ഒരു ഏരിയയിൽ അധികം വീഡിയോസ് എടുത്തില്ല. കാരണം അവിടെ നിൽക്കലൊക്കെ കുറച്ച് റിസ്ക് ആയിരുന്നു. പിന്നെ അമ്പുവിനായിട്ട് നിൽക്കലും ഭയങ്കര റിസ്ക്കാണ്. ഇതാണ് കേട്ടോ ആ മല. അതായത് ഒരു നമ്മൾ വീഡിയോസിലൊക്കെ കാണുന്ന പോലെ തന്നെ ഒരു പുലിയുടെ ഒരു ഫേസ് കട്ട് പോലത്തെ ആ ഒരു ഭാഗം. അവിടെ നിന്ന് നമ്മൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. നമ്മൾ അവിടെ നിന്ന് വേഗം പോന്നു. അവിടെ അധികം നേരം നിന്നില്ല. അമ്പൂനെ കൊണ്ട് അവിടെ നിൽക്കാനായിട്ട് കുറച്ച് റിസ്ക്കാണ്. അപ്പം അത് കാരണം നമ്മൾ നേരെ പോന്നു. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി എന്നാണ് പറയാൻ വരുന്നത്. നമ്മൾ വണ്ടിയിൽ കയറിയിരുന്നു. വ്യൂ പോയിന്റിലെത്തി. കുറച്ച് നേരം അവിടെ നിന്ന് കുറച്ച് വ്യൂ ഒക്കെ കണ്ടു.
ഇനി അങ്ക ഒന്നുമില്ലല്ലോ അണ്ണാ. അപ്പൊ ആ ഒരു നിമിഷം, ഒരു നിമിഷം.
ഗൈസ്, അങ്ങനെ നമ്മൾ കുളുക്കുമലൊക്കെ കണ്ട് കഴിഞ്ഞ് ആ ഒരു എക്സൈറ്റ്മെൻറ്റിൻ്റെ ചൂടിൽ തന്നെ നമ്മുടെ വീഡിയോയും വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇനി നേരെ നമ്മൾ റിട്ടേൺ തിരിച്ച് വരാണ്. അവിടെ ചെന്നിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ ചെക്ക് ഔട്ട് ആവാണ്. പിന്നെ അവിടെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അത്ര ടൈം വരെ ഉള്ളൂ നമുക്ക്. നമ്മൾ ടെൻറ്റിൻ്റെ ആ ഒരു കാലാവധി, നമ്മളെടുത്ത ആ ഒരു പാക്കേജിൻ്റെ കാലാവധി അത്രയേ ഉള്ളൂ. അങ്ങനെ ദേ നമ്മൾ തിരിച്ചെത്തി. ഇനി ഞാൻ പറഞ്ഞ പോലെ തന്നെ നാസ്ത കഴിക്കുന്നു, നമ്മൾ തിരിച്ച് വീട് പിടിക്കുന്നു, അതായത് നമ്മൾ നാട്ടിലോട്ട് പോരാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മൾ കുളുക്കുമല കാണാൻ പോയപ്പോഴുണ്ടായിരുന്ന വിശേഷവും കാര്യങ്ങളും. ഇത് തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ കണ്ടതായിരുന്നു കേട്ടോ. നമുക്ക് പോകണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ കയറിയില്ല. പെർ ഹെഡ് 1000 ആണോ 1500 ആണോ അങ്ങനെ എന്തോ സംതിങ് ആണ്. അപ്പം നമ്മൾ ജസ്റ്റ് കണ്ട് വീഡിയോ എടുത്തു. അങ്ങനെ തിരിച്ച് ഇതേ പോരാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം നമ്മുടെ ചാനൽ. അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.